ഹല്ലേലൂയ. കർത്താവിന്റെ ജനന സമയത്ത് ദൂതന്മാര് ആട്ടിടയന്മാർക്ക് നൽകിയ സന്ദേശമാണ്. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്കായിട്ടൊരു സന്തോഷം, മഹാസന്തോഷമുള്ള ഒരു വർത്തമാനം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
Hallelujah.
ദാവീദിന്റെ പട്ടണത്തിൽ നമ്മുടെ രക്ഷയ്ക്കായിട്ട് ഒരുവൻ ജനിച്ചിരിക്കുന്നു.
Hallelujah.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതാണ് സന്തോഷം, അതാണ് നല്ല വാർത്ത. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം ആ നല്ല വാർത്തയിൽ സന്തോഷിപ്പാനാണ് സ്വർഗത്തിൽ ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഇവിടെ മൂന്ന് പുസ്തകങ്ങളെ കുറിച്ച് പറയുന്നു. മൂന്ന് പുസ്തകങ്ങളെ ആധാരമാക്കിയിട്ടാണ് യേശു കർത്താവ് ന്യായം വിധിക്കാൻ പോകുന്നത്. മൂന്ന് പുസ്തകങ്ങളെ അതിലെ ആമേൻ. അതുകൊണ്ടാണ് ഇവിടെ നാം വായിച്ചത് പുസ്തകങ്ങൾ തുറക്കപ്പെട്ടു എന്ന് പറയുന്നു. വായിച്ചേ 11.
അവന്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിപ്പോയി, അവയെ പിന്നെ കണ്ടില്ല.
ഒരിക്കൽ കൂടി വായിക്കാം. 11 മുതൽ ഒരിക്കൽ കൂടി വായിച്ചേ.
ഞാൻ വലിയൊരു വെള്ളസിംഹാസനവും അതിലൊരുത്തൻ ഇരിക്കുന്നതും കണ്ടു.
ഞാൻ വലിയൊരു വെള്ള സിംഹാസനം കണ്ടു, അതിലൊരുത്തൻ ഇരിക്കുന്നത് കണ്ടു.
അവന്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിപ്പോയി,
അവന്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിപ്പോയി,
അവയെ പിന്നെ കണ്ടില്ല.
അവയെ പിന്നെ കണ്ടില്ല.
മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നതും കണ്ടു.
അപ്പൊ നമ്മൾ ഈ കാണുന്ന ഭൂമിയും ആകാശമെല്ലാം മാറിപ്പോകുന്നതാണ്. അതുകൊണ്ടാണ് ശലോമോൻ സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ പറഞ്ഞത്, ഭൂമിയുടെ കീഴിൽ കാണുന്നതെല്ലാം എന്താണ്?
മായ.
മായ. ഹല്ലേലൂയ. ഭൂമിയുടെ കീഴിൽ നടക്കുന്നത്, സൂര്യന്റെ കീഴിൽ നടക്കുന്നത് എല്ലാം മായയാണ്. സൂര്യന്റെ കീഴിൽ, ഭൂമിയിൽ സൂര്യന്റെ കീഴിൽ നടക്കുന്നതെല്ലാം മായയാണ്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. സകലതും മായയാണ്.
ഹല്ലേലൂയ. സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ ന്യായാസനത്തിന്റെ സമയ ഭാഗത്ത് പറയുകയാണ്, അവന്റെ സന്നിധിയിൽ നിന്ന് ആകാശവും ഭൂമിയും എന്ത് ചെയ്തു?
ഓടിപ്പോയി,
ഓടിപ്പോയി. എന്താ പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണ്? ഇതെല്ലാം മാറിപ്പോകുന്നതാണ്, ഇതെല്ലാം മായയാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു.
സ്വർഗത്തിലാകുന്നു.
നമ്മുടെ പൗരത്വം എവിടെയുള്ളതാണ്?
സ്വർഗ.
നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. വേറൊരു ഭാഗത്ത് ഹെബ്രായ ലേഖനത്തിൽ പൗലോസ് പറയുന്നു, നാം ഇളകുന്ന രാജ്യത്തെയല്ല, ഇളകാത്ത രാജ്യത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇളകാത്ത രാജ്യം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഹല്ലേലൂയ.
ദൈവം തരുന്ന, ദൈവം നിർമ്മിക്കുന്ന പുതിയ ഭൂമി, പുതിയ ആകാശം. ഹല്ലേലൂയ. ഇപ്പോഴത്തെ ആകാശം ഇപ്പോഴത്തെ ഭൂമിയും ഇളക്കമുള്ളതാണ്, മാറിപ്പോകുന്നതാണ്, മായയാണ്. എന്നാൽ നാം കാത്തിരിക്കുന്നത് ഇളകാത്ത രാജ്യത്തിന് വേണ്ടിയിട്ടാണ്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
ഇവിടെ ന്യായം വിധിക്കാൻ പോകുന്ന സമയത്ത് ഭൂമിയും ആകാശവും അവന്റെ മുമ്പിൽ നിന്ന് എന്ത് ചെയ്തു? ഓടിപ്പോയി. വജേ അവയെ പിന്നെ കണ്ടില്ല.
അവയെ പിന്നെ കണ്ടില്ല. മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നതും കണ്ടു.
മരിച്ചവരെ ആബാലവൃദ്ധം സിംഹാസനത്തിന്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ടു.
കണ്ടു.
അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? എല്ലാ മരിച്ചവരും ഒരു ദിവസം എഴുന്നേറ്റ് കർത്താവിന്റെ മുമ്പിൽ നിൽക്കേണ്ടതായി വരും. ഹല്ലേലൂയ. എല്ലാ മനുഷ്യർക്കും ന്യായാധിപതിയായി സ്വർഗസ്ഥനായ ദൈവം നിയമിച്ചവനാണ് ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു. എല്ലാ മനുഷ്യർക്കും, ഭൂമിയിലെ സകല മനുഷ്യർക്കും ന്യായാധിപതിയായി ദൈവം നിയമിച്ചവനാണ് കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ ആബാലവൃദ്ധം മരിച്ചവരെ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോ എല്ലാവർക്കും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ന്യായാസനത്തിന്റെ മുമ്പിൽ എല്ലാ മരിച്ചവരും എഴുന്നേറ്റ് നിൽക്കേണ്ടതായി വരും. മരണം കൊണ്ട് എന്ത് ചെയ്യുന്നില്ല? മനുഷ്യന്റെ കഥ അവസാനിക്കുന്നില്ല. അവിടെ നിന്ന് എഴുന്നേറ്റ് ന്യായാസനത്തിന് മുമ്പിൽ അവൻ നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ബാലവൃദ്ധ ജനങ്ങളും അവന്റെ മുമ്പിൽ നിൽക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ എന്ത് ചെയ്തു?
ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകങ്ങൾ തുറന്നു.
പുസ്തകങ്ങൾ തുറന്നു. അപ്പോൾ എല്ലാ മനുഷ്യന്റെയും ജീവിത ചരിത്രം ദൂതന്മാരെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഭൂമിയിലെ മനുഷ്യർ ചെയ്യുന്ന സകല കാര്യങ്ങളും റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. നമുക്ക് ഇപ്പോൾ CCTV ഉണ്ടല്ലേ? CCTV ആ ക്യാമറ എന്ത് ചെയ്യുന്നു? സകല കാര്യങ്ങളും 24 hours record ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസമോ 2 മാസമോ ഒരു കൊല്ലമോ ഒക്കെ വരെ എന്ത് ചെയ്യുന്ന അതിന്റെ സ്റ്റോറേജ് കപ്പാസിറ്റിക്ക് അനുസരിച്ച് സ്റ്റോറിങ് നടക്കും. എന്നാൽ ഹല്ലേലൂയ, ഒരു പരിധിയുമില്ലാതെ, ഒരു പരിമിതിയുമില്ലാതെ എല്ലാ കാര്യങ്ങളും കർത്താവിന്റെ ക്യാമറ കണ്ണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ എല്ലാ മനുഷ്യരുടെയും സകല പ്രവൃത്തികളും എഴുതി വെക്കുന്ന ഒരു പുസ്തകമുണ്ട്. പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ. ദൈവത്തിന് സ്തോത്രം. പുസ്തകങ്ങൾ തുറന്നു. ആമേൻ.
ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകവും തുറന്നു.
ജീവന്റെ പുസ്തകമെന്ന മറ്റൊരു പുസ്തകവും എന്ത് ചെയ്തു?
തുറന്നു.
തുറന്നു. ഈ ജീവന്റെ പുസ്തകത്തിലാണ് നമ്മുടെ എല്ലാം പേര് കിടക്കുന്നത്. രക്ഷിക്കപ്പെട്ടവരുടെ പേര് കിടക്കുന്ന എവിടെയാണ്? ജീവന്റെ പുസ്തകത്തിലാ. ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് ആരാധിക്കുമ്പോൾ സ്വർഗത്തിലെ ജീവന്റെ പുസ്തകത്തിൽ നമ്മുടെ പേര് എഴുതിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് ആ പേര് മായാതെ നമ്മൾ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. ജീവപുസ്തകത്തിലെ പേര് നമ്മൾ മായാതെ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം എന്ന് പറയുന്നത്. ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകം തുറന്നു വായിച്ചേ.
പുസ്തകങ്ങളിൽ എഴുതിയിരുന്നതിനൊത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവർത്തികൾക്ക് അടുത്ത ന്യായവിധി ഉണ്ടായി. സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു.
ഏൽപ്പിച്ചു കൊടുത്തു.
ഓരോരുത്തനും അവനവന്റെ പ്രവൃത്തികൾക്കടുത്ത വിധി ഉണ്ടായി.
ആമേൻ, ഹല്ലേലൂയ, പ്രൈസ് the Lord. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. പക്ഷെ നമ്മൾ എവിടേക്ക് പോകുന്നില്ല. നമ്മളെ മരണത്തിനോ പാതാളത്തിനോ കിട്ടുകയില്ല. എന്താ കാര്യം? നമ്മെ രക്ഷിക്കുവാൻ നമ്മുടെ ജീവിതയാത്രയിലിടയിൽ ആര് കടന്നു വന്നു? രക്ഷകനായ യേശു കടന്നു വന്നു.
ഹല്ലേലൂയ.
നമ്മുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതി. അതുകൊണ്ട് നാം മരിക്കുമ്പോൾ പോകുന്നത് മുകളിലെ പറുദീസയിലേക്കാണ്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. എന്നാൽ നമ്മുടെ കാര്യം, ഹല്ലേലൂയ, നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന്, സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്ന പോലെ നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് എന്ത് ചെയ്യണം? പുത്രനെ ചുംബിക്കണം.
ഹല്ലേലൂയ.
പുത്രനായ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ സ്വീകരിച്ചത് കൊണ്ട് നമ്മുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതി. നമ്മൾ മരിക്കുമ്പോൾ പാതാളത്തിലേക്കോ മരണത്തിലേക്കോ അല്ല പോകുന്നത്. നമ്മൾ മരിക്കുമ്പോൾ പറുദീസയിലേക്കാണ് പോകുന്നത്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതാണ് ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളവരുടെ പ്രത്യേകത. എന്നാൽ മരണത്തെയും മരണത്തിനും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. അവിടെ ഓരോരുത്തന്റെ പ്രവർത്തികൾക്കടുത്ത വിധി അവിടെ നടപ്പിലായി. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് താഴോട്ട് വായിച്ചേ.
മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു.
മരണത്തെയും പാതാളത്തെയും
തീപ്പൊയ്കയിൽ തള്ളിയിട്ടു.
തീപ്പൊയ്കയിൽ തള്ളിയിട്ടു.
ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം.
എന്ന് പറഞ്ഞതിന്റെ അർത്ഥം, നമ്മുടെ ജീവായുസിൽ നാം രക്ഷിക്കപ്പെട്ടില്ല എങ്കിൽ, പാപമോചനം പ്രാപിച്ചില്ല എങ്കിൽ, സ്തോത്രം, പാതാളത്തിലേക്ക് മരണത്തിലേക്കാണ് പോയിരിക്കുന്നതെങ്കിൽ, സ്തോത്രം, അവിടെ നിന്ന് ന്യായവിധി സമയത്ത് നമ്മെ തള്ളിയിടുന്നത് തീപ്പൊയ്കയിലേക്കായിരിക്കും. കർത്താവിന് സ്തോത്രം. അതുകൊണ്ടാണ് ആമേൻ യേശുവിലൂടെ നമുക്ക് കിട്ടിയ രക്ഷയുടെ ശക്തി, അതിന്റെ മാധുര്യം എത്ര വലുതാണ്, എത്ര ശ്രേഷ്ഠമാണ്.
ഹല്ലേലൂയ.
കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ഒരു വ്യക്തിക്ക് കിട്ടുന്ന രക്ഷ, ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മരണത്തിലേക്കോ പാതാളത്തിലേക്കോ പോയവർക്ക് അവൻ ഇനി യാതൊരു വഴിയുമില്ല. അവർ കടുത്ത ന്യായവിധിക്ക് വേണ്ടി ഹല്ലേലൂയ അവർ യേശുവിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. മരണത്തെയും പാതാളത്തെയും തീ പൊയ്കയിൽ എന്ത് ചെയ്യും?
തള്ളിയിടും.
തള്ളിയിടും.
ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും.
ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും
തീപ്പൊയ്കയിൽ തള്ളിയിടും.
തീ പൊയ്കയിൽ എന്ത് ചെയ്യും?
തള്ളിയിടും.
തള്ളിയിടും. ഇതാണ് രണ്ടാമത്തെ അപ്പോൾ ഇതാണ് രണ്ടാമത്തെ മരണം.
മരണം.
ഒന്നാമത്തെ മരണം എല്ലാ മനുഷ്യർക്കും ഉണ്ട് അല്ലെ? ഒന്നാമത്തെ മരണം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലെ ശാരീരിക മരണം. രണ്ടാമത്തെ മരണം എന്ന് പറഞ്ഞാൽ തീപ്പൊയ്കയിൽ കിടക്കുന്ന, തീപ്പൊയ്കയിലേക്ക് പോകുന്ന മരണം. ഇതെന്താണ്? രണ്ടാമത്തെ മരണം.
മരണം.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. Hallelujah. Praise the Lord. കർത്താവിന് സ്തോത്രം.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഈ രണ്ടാമത്തെ മരണത്തിൽ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് എന്തില്ല? അതിൽ പോകേണ്ട കാര്യം വരുന്നില്ല. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, hallelujah.
Hallelujah.
Praise the Lord. അതിന്റെ 20-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ
ഇതൊന്നാമത്തെ പുനരുത്ഥാനം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല.
അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല.
അവർ ദൈവത്തിനും ക്രിസ്തുവിനും
അപ്പോ ജീവപുസ്തകത്തിൽ പേരെഴുതിയിരിക്കുന്ന ദൈവത്തിന്റെ മക്കളായി ജീവിച്ചവരുടെ മേൽ എന്തിനധികാരമില്ല? രണ്ടാം മരണത്തിന് അധികാരമില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഹേ മരണമേ, ഹേ പാതാളമേ, ഹേ മരണമേ, നിന്റെ ജയം എവിടെ?
എവിടെ?
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, hallelujah. Praise the Lord. അപ്പൊ നമ്മൾ ആരാണ്? നമുക്ക് നമ്മുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല.
ഹല്ലേലൂയ.